ഇന്ന് നമുക്ക് ഒരു അടിപൊളി അങ്കമാലി മാങ്ങക്കറി ആയാലോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് അങ്കമാലി മാങ്ങക്കറിയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഈ പാത്രത്തിൽ കാണുന്നത്. മാങ്ങ, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, സവോള. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരു ചട്ടിയിലിട്ട് മസാലകളൊക്കെ കൂട്ടി തിരുമ്പിയെടുക്കാം. ചട്ടിയിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇടണം. അത് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇടണം. അതുപോലെ മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇടണം. മസാലകളാണ് നമ്മൾ കൂട്ടണ മസാലകളാണ് ഇപ്പോൾ പറയാൻ പോണത്. അതുപോലെ ഉപ്പ്, പിന്നെ മുളക് പൊടി. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും നമ്മൾ മുളക് പൊടി ഒഴി ഇടും. അതുപോലെ തന്നെ കുറച്ച് വിനാഗിരി. ഈ മസാലകളൊക്കെ നമ്മൾ നന്നായി കൈകൊണ്ട് തിരുമ്പി ഇതാക്കി വെക്കണം. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് നന്നായി തിരുമ്പി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും നമുക്ക് ഒരു തേങ്ങ ചിരകി അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും റെഡിയാക്കി എടുക്കാം. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ മുളകൊക്കെ തിരുമ്പുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിക്കണം. അതും ഒഴിച്ചിട്ട് വേണം തിരുമ്പാൻ. അത് കാണിച്ചു തരാൻ വിട്ടുപോയി ഒഴിക്കുന്നത്. അപ്പം ഇനി ഞങ്ങളുടെ ഒന്നാം പാല് മാറ്റി വെച്ച് രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് തീ കത്തിച്ച് തിളപ്പിച്ചെടുക്കാം. ഈ ഇത് കറി വേവുമ്പോഴേക്ക് നമുക്ക് കുറച്ച് ചുവന്നുള്ളിയും വറ്റൽമുളകും അരിഞ്ഞെടുക്കാം. നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വെന്തു. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ചു. ഇനി ഒന്നാം പാലൊന്ന് തള വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണയിൽ ഉള്ളി കാച്ചി ഒഴിക്കണം. ഒന്ന് തള വന്നാൽ മതി, നന്നായി തിളപ്പിച്ചെടുക്കരുത്. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്നാം പാല് തിളച്ച് വരാറായി. അപ്പോഴേക്കും ഒരു ചെറിയ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പം ഇത്തിരി ഉള്ളി, ചെറിയുള്ളി അരിഞ്ഞത് ഇടാം. മൂപ്പിച്ചെടുക്കാം നമുക്ക് ചെറിയുള്ളി. ചെറിയുള്ളിയെല്ലാം മൂപ്പ് മൂത്ത് വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ഇടാം അതിലേക്ക്. അതുപോലെ തന്നെ കറിവേപ്പില ഇടാം. അതൊന്ന് ഇത് കളറാവുമ്പോഴേക്കും താളിച്ച് നമുക്ക് ആ കറിയിലേക്ക് ഇടാം.
നമ്മുടെ ഒന്നാം പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ താളിച്ചത് ഇതിലേക്ക് ഒഴിക്കാം. അങ്കമാലി മാങ്ങക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടാറിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴിക്കുന്നതാണ്. ചൂടോടുകൂടി കഴിച്ചാലും കുഴപ്പമില്ല. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബായ്.